പെണ്ണിനെ പീഡിപ്പിക്കുന്നവനെ തൂക്കിലേറ്റുക manju warrier. മലയാളത്തിന്റെ പെൺ ശബ്ദമായി മാറിയിരിക്കുന്ന manju warrier പറയുന്നു, ജീവിതം നിരവധി തവണ തോൽപ്പിച്ച ഒരു പെൺകുട്ടി പഠനം നിർത്തി സ്വന്തമായൊരു കുഞ്ഞു വീട് സ്വപ്നം കണ്ട് ജോലിക്ക് വരിക. അവൾ ജോലി കഴിഞ്ഞ് വരുന്നതും കാത്ത് ഒരമ്മ വഴിക്കണ്ണുമായി കാത്തുനിൽക്കുക. ഏകാന്തമായ ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ നിന്ന് അവളെ പുറത്തേക്ക് തൂക്കിയെറിയുന്നു. ചാടിയിറങ്ങി വന്നവൻ നിസ്സഹായായി കിടക്കുന്ന അവളെ കൂർത്ത മൂർത്ത നഖങ്ങളാലെ ഒരാണിന്റെ പൂർണ്ണ ശക്തിയുമെടുത്ത് പിച്ചിച്ചീന്തി 80% ജീവൻ എടുത്ത് ഓടിക്കളയുക. 6 ദിവസം മരണത്തെ കാത്തിരുന്ന് അവൾ മടങ്ങുക മരണത്തോടൊപ്പം. നഷ്ടപ്പെട്ടത് അമ്മയ്ക്കും സഹോദരനും. കൊന്നവനു വേണ്ടി ന്യായം പറയാൻ ലക്ഷങ്ങൾ ശമ്പളം പറ്റുന്ന വക്കീലന്മാർ വരിക. ഹൈക്കോടതി വധശിക്ഷ വിധിച്ച പ്രതിയെ സുപ്രീംകോടതി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക. പെണ്ണിന്റെ അഭിമാനം വലിച്ചു കീറുന്നവന് എന്താണ് ശിക്ഷയെന്നതിലെ അവ്യക്തതയാണ് പരമോന്നത നീതിപീഠം 7 വർഷങ്ങൾക്ക് ശേഷം വ്യക്തമാക്കുന്നത്. സർക്കാർ പരാജയപ്പെടുന്നു. നേതാക്കന്മാർ പറയുന്നു വധശിക്ഷ പാടില്ലെന്ന്. അതിനർത്ഥം കൊലയാളിക്ക് ആരെ വേണമെങ്കിലും ഏത് തരത്തിൽ വേണമെങ്കിലും കൊല്ലാം. സംരക്ഷിക്കാൻ രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ തുണയുണ്ടാകും. മഞ്ജു പറയുന്നു, പെണ്ണിനെ പിച്ചി ചീന്തുന്നവന് മരണമാകണം വിധി. അത് തൂക്കിക്കൊല്ലുക എന്നത് മാത്രമല്ല, അവന്റെ ശിഷ്ടജീവിതം മരണസമാനമാകുന്ന രീതിയിലെങ്കിലും എത്തണം, ഒരു തിരുത്തിയെഴുത്തും സാധ്യമല്ലാതെ. അങ്ങനെ ഒരു അന്തിമവിധി എന്നാണ് നമ്മുടെ നിയമം ഏകീകരിക്കുക എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.